വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല കോച്ചിങ്. വരും വരായികൾ പറഞ്ഞു കൊടുക്കണം. എന്ത് സംഭവിക്കും? അത് നമ്മളുടെ സ്ഥാപനത്തിൽ നിന്റെ ജോലി പോകുന്നല്ല, നീ ഈ രീതിയിലായ നിന്റെ ജീവിതത്തിന് എന്ത് സംഭവിക്കും? അതിനാണ് നമ്മൾ പഠിച്ചിട്ടുള്ള എന്ത്? NICE, N I C E, NICE analysis. എന്താ? നമ്മുടെ ഓരോ ജീവനക്കാരനും ഒരു നീഡുണ്ട്, ഒരു ആവശ്യമുണ്ട്. അതെന്തെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഓരോ ജീവനക്കാർക്കും ഇൻട്രസ്റ്റ് ഉണ്ട്, ചില താല്പര്യങ്ങളുണ്ട്. ഓരോ ജീവനക്കാരനും ചില കൺസേൺസ് ഉണ്ട്, ചില വെപ്രാളങ്ങൾ ആദ്യമുണ്ട്. എല്ലാ ജീവനക്കാർക്കും ചില എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്, പ്രതീക്ഷകളുണ്ട്. നമ്മളുടെ ഓരോ സ്റ്റാഫിൻ്റെയും നൈസ് അനാലിസിസ് നടത്തണം. ഇതറിയാമെങ്കിലേ നമുക്കിവനെ കോൺസിക്വൻസസ് പറഞ്ഞ് കോച്ച് ചെയ്യാൻ പറ്റൂ. എടാ, നിനക്ക് രണ്ട് പെങ്ങന്മാരെ കെട്ടിക്കണ്ടേ? എടാ, നീ ഇപ്പോഴും വാടക വീട്ടിലല്ലേ താമസിക്കുന്നത്, നിനക്കൊരു വീട് വെക്കണ്ടേ? ഇതിനെ ബേസ് ചെയ്ത് അവനെ കോച്ച് ചെയ്യണം. അതേസമയം ഇത് പറഞ്ഞാൽ അവൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങും. നിങ്ങളുടെ സ്റ്റാഫിൻ്റെ നൈസ് അനാലിസിസ് നിങ്ങളുടെ കയ്യിലുണ്ടോ?